സഭാ ആറാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ സൂര്യന് കീഴ് ഞാൻ കണ്ടിരിക്കുന്ന ഒരു തിന്മയുണ്ട് അത് മനുഷ്യർക്ക് ഭാരമുള്ളതാകുന്നു ദൈവം ഒരു മനുഷ്യന് ധനവും ഐശ്വര്യവും മാനവും നൽകുന്നു അവൻ ആഗ്രഹിക്കുന്നതിന് ഒന്നിനും അവന് കുറവില്ല എങ്കിലും അത് അനുഭവിപ്പാൻ ദൈവ അവന് അധികാരം കൊടുക്കുന്നില്ല ഒരു അന്യനത്രേ അത് അനുഭവിക്കുന്നത് അത് മായയും വല്ലാത്ത വ്യാധിയും തന്നെ ഒരു മനുഷ്യൻ നൂറു മക്കളെ ജനിപ്പിക്കുകയും ഏറെ സമ്പത്സരം ജീവിച്ച് ദീർഘായു സായിരിക്കുകയും ചെയ്തിട്ടും അവൻ നന്മ അനുഭവിച്ച് തൃപ്തനാകാതെയും ഒരു സവസംസ്കാരം പ്രാപിക്കാതെയും പോയാൽ ഗർഭം അലസിപ്പോയ പിണ്ടം അവനേക്കാൾ നന്ന് എന്ന് ഞാൻ പറയുന്നു അതു മായയിൽ വരുന്നു അന്ധകാരത്തിലേക്ക് പോകുന്നു അതിന്റെ പേർ അന്ധകാരത്തിൽ മറിഞ്ഞിരിക്കുന്നു സൂര്യനെ അത് കണ്ടിട്ടില്ല അറിഞ്ഞിട്ടുമില്ല മറ്റവനേക്കാൾ അധികം വിശ്രമം അതിനുണ്ട് അവൻ ആയിരത്താണ്ട് ജീവിച്ചിരുന്നിട്ടും നന്മ അനുഭവിച്ചില്ലെങ്കിൽ എല്ലാവരും ഒരു സ്ഥലത്തേക്കല്ലിയോ പോകുന്നത് മനുഷ്യന്റെ പ്രയത്നമൊക്കെയും അവന്റെ വായ്ക്ക് വേണ്ടിയാകുന്നു എങ്കിലും അവന്റെ കൊതിക്ക് മതി വരുന്നില്ല മൂടനേക്കാൾ ജ്ഞാനിക്കെന്ത് വിശേഷതയുള്ളൂ പരിജ്ഞാനമുള്ള സാധുവിന് ജീവനോടെ മുമ്പിൽ നടക്കുന്നത് എന്ത്ശേഷതയുള്ളൂ അഭിലാഷത്തിന്റെ സഞ്ചാരത്തെ കണ്ണിന്റെ നോട്ടം നല്ലത് അത് മായയും നോമത്രേ ഒരുത്തൻ എന്ത് തന്നെ ആയിരുന്നാലും അവന് പണ്ടേ തന്നെ പേർ വിളിച്ചിരിക്കുന്നു മനുഷ്യൻ എന്താകും എന്ന് വിധിച്ചുമിരിക്കുന്നു തന്നിലും ബലമേറിയവനോട് വാദിപ്പാൻ അവന് കഴിവില്ല മായെ വർദ്ധിപ്പിക്കുന്ന വാക്ക് പെരുകിയാലും മനുഷ്യൻ എന്തിലാകും മനുഷ്യന്റെ ജീവിതകാലത്ത് അവൻ നിഴൽ പോലെ കഴിച്ചുകൂട്ടുന്ന ബദ്ധമായുള്ള ആയുഷ്കാലത്തൊക്കെയും അവന് എന്താകുന്നു നല്ലതെന്ന് ആർക്കറിയാം അവന്റെ ശേഷം സൂര്യന് കീഴിൽ എന്ത് സംഭവിക്കുമെന്ന് മനുഷ്യനോട് ആർ അറിയിക്കും ദൈവമേ ദൈവമേസ്തു നിനക്ക് യോഗ്യമാകുന്നു ബാറിക്കുമോ